നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടൺ വിത്ത് silk ആണ്. അതായത് കോട്ടന്റെ വന്നിട്ട് പാവിന് കോട്ടൺ ആണ്, നെയ്ത്ത് വന്നിട്ട് silk മെറ്റീരിയൽ ആണ്. ഇതാ ഇത് മുന്താണിയാണ്, ഇത് പ്രിന്റ് ആണ് സാരി. ഇതാ ഇത് കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. ഇതാ ഇതാണ് പാവ് നൂല്, ഇത് കോട്ടൺ ആണ്. ഇങ്ങനെ ഊടയ്ക്ക് വരുന്നത് സിൽക്കാണ്, അങ്ങനെ കോട്ടൺ സിൽക്കാണിത്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം, ഇതിന്റെ വിലയും പറഞ്ഞുതരാം. 1025 രൂപ ഇതിന്റെ വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 820 രൂപയ്ക്ക് കിട്ടും ഈ സാരി. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം, കണ്ടില്ലേ? ഇതൊരു ആഷ് കളർ, ഇത് റെഡ് എന്ന് പറയാൻ പറ്റില്ല, അതിനുള്ള ചെറിയൊരു കുറവുണ്ട് റെഡിന്റെ. കണ്ടില്ലേ? ഇത് മുന്താണി, ഇത് ബോഡി ഡിസൈൻ, ഇത് രണ്ട് സൈഡ് ബോർഡർ. ഇത് താഴ്ഭാഗം ബോർഡർ വന്നിട്ട് കുറച്ച് വീതി കൂടുതലും മുകളിൽ ചെറിയ വീതി കുറവാണ് വെച്ചിരിക്കുന്നത്. കണ്ടല്ലേ? അടിപൊളി കളറാണ്. 1025 രൂപയുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 820 രൂപയ്ക്ക് കിട്ടും. അതിന്റെ കളർ ചേഞ്ച് ഇനിയും കാണിച്ചു തരാം. ഇതാ ഇത് നോക്കൂ, ഇതൊരു മാംഗോ അല്ല, ഒരു ചെങ്കൽ കളർ, ഒരു കാവി കളർ ചേർന്നാണ്. ഇതാ ഇതിന്റെ മുന്താണിയും കാണിച്ചു തരാം. എല്ലാ സാരിയും മുന്താണി കാണിച്ചു തരാം. ഇതാ ഇത് മുന്താണി, എല്ലാം മുന്താണിയും ഡിസൈനൊക്കെ. ഇതാ ഇത് ബോഡി ഡിസൈൻ, ഇതാ കണ്ടില്ലേ? ഇത് ബോഡി ഡിസൈൻ, ഇതാ മുന്താണി. കളറുകൾ നോക്കിക്കോളൂ ചേച്ചിമാരെ, ഇപ്പൊ ഉള്ള കളറൊക്കെ കാണിച്ചാൽ ഇതിലേതെങ്കിലും ഒരു കളർ ഇഷ്ടപ്പെട്ടാൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ പുതിയ പുതിയ സാരിയാണ്, ഇപ്പൊ നെയ്ത് വന്നിട്ടുള്ളൂ. ഉണ്ടല്ലേ? അടിപൊളി സാരിയാണ്. ഫുൾ കോട്ടൺ അല്ല, കോട്ടൺ പാവ് കോട്ടണും കൂടയ്ക്ക് സിൽക്കാണ്. ഞങ്ങൾ പ്യൂർ കോട്ടൺ എന്ന് പറഞ്ഞ് കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് എന്തായിട്ടാണോ അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് റെഡ് ഉണ്ടല്ലേ? ഇത് റെഡാണ്. മുന്താണി ഇതാ, ഇത് ബോഡി ഡിസൈൻ. കുറച്ചുമ്പോ കാണിച്ചത് ചെറിയൊരു പിങ്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. ചേച്ചിമാരിപ്പോ വീഡിയോയിൽ കാണുമ്പോ നേരിട്ട് കിട്ടുമ്പോൾ ഒരു ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടാവും. അത് ഈ ഫോണിൽ വരുന്ന കളറിന്റെ ഇതാണത്. ഇതാ ഇതുണ്ടല്ലേ, ഒരു പച്ചയും മഞ്ഞയും കലർന്ന കളറാണത്. മുന്താണി, ഇതാ ബോഡി ഡിസൈൻ, സൈഡ് ബോർഡർ, ഇതൊരു കളർ, വേറെ കളർ കാണിച്ചു തരാം. ഇതാ ഇത് ആഷ് അല്ല, ഒരു എന്താ പറയുക, മുന്തിരി കളർ പ്രിന്റ് അടിച്ചിട്ടുണ്ട്. ഇതാ ഉണ്ടല്ലേ?
ഒരു ചാര കളറാണ്, ചാര കളറിന്റെ ഒരു ഇതാണത്. ഇതാ ഇതിന്റെ ബോഡി ഡിസൈൻ. ഇതാ ഇതൊരു കളർ. ഇതിൽ 10ഓളം കളറുണ്ട്. ഇതാ മുന്താണി, ഇത് ബോഡി ഡിസൈൻ. ഇതാ ഇതാ ഇതാണല്ലേ ക്യാമറ അടുത്തോണ്ട് കണ്ടതാണ്. ഇത് മുന്താണി, ഇതാ ഇത് ബോഡി ഡിസൈൻ. ഇപ്പൊ ഇതിലൊരു 10ഓളം കളർ കാണിച്ചു. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. പിന്നെ അടുത്ത ഐറ്റം, അതായത് ബനാറസ് പട്ടെന്ന് പറയും. ഇതിന് ഇപ്പൊ പറയുന്ന പേര് കുബേരപ്പട്ടെന്നും പറയുന്നുണ്ട്. ഇതാണ് ബനാറസ് സിൽക്കാണ് ഇതിന്റെ പേര്. ഇതാ കണ്ടില്ലേ, ഇത് മുന്താണി. മുന്താണി എന്ത് കളറോ ആ കളറാണ്. വൺ സൈഡ് ബോർഡറാണ്. ഒരു സൈഡ് ആ കളർ ബോർഡർ, ഒരു സൈഡ് പ്ലെയിൻ കളർ, അത് സാരിയുടെ കളറാണ്. ഇത് 1175 രൂപ, അതിന് ഡിസ്കൗണ്ട്. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചാൽ, ഇതാണ് ഓപ്പൺ ചെയ്ത് കാണിച്ചില്ല, ഇതാണ് ഒരു സാരി. കണ്ടില്ലേ കളറ്, വൺ സൈഡ് ബോർഡർ, അതാണ് മുന്താണി. ഈ കളർ തന്നെ ആയിരിക്കും ബ്ലൗസും. ഇതാ വേറെ കളർ കാണിച്ചു തരാം. ബനാറസ് പട്ടാണ്. ചോദിക്കുമ്പോൾ ബനാറസ് പട്ടെന്ന് ചോദിച്ചാൽ മതി, കുബേരപ്പട്ടെന്ന് ചോദിക്കണ്ട. അതാ ഇതൊരു കളർ, ഇത് സാരി കളറ്, ഇത് ബോർഡർ ബ്ലൂ, ബ്ലൂ തന്നെയാണ് മുന്താണി. ഇതാ മുന്താണി. ഇനി സാരി കളർ ബ്ലൂ മുന്താണി, ഇതാണ് മുന്താണി. പല്ലു ഇതാ, ബ്ലൗസ് ഇതാ, ഇതാണല്ലേ, ഇതാണ് ബ്ലൗസ്. ഇതാണല്ലേ, ഇത് ബ്ലൗസ് ഡിസൈനാണ്. സൈഡ് കൈക്ക് വെക്കാനുള്ള കാര്യമുണ്ട്. ഇതിൽ ഡിസൈൻ ഉണ്ട്. ക്യാമറ അടുത്ത് വന്നാൽ കാണാം. കണ്ടല്ലേ, കസ കൊണ്ട് നെയ്ത ബ്ലൗസ് അതാണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കും. അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇത് ബോഡി കളറാണ്, പച്ച, സൈഡ് ബോർഡർ. അതിന്റെ മുന്താണി കാണിച്ചു തരാം. ഇതാണ് മുന്താണി. ഞാനത് മെല്ലെ കാണിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റിയ പാകത്തിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സാവധാനം നോക്കിയിട്ട് സാവധാനം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് അയച്ചോളൂ സ്ക്രീൻഷോട്ട്. കാരണം നമുക്കിത് ഒരാഴ്ച കഴിയുമ്പോൾ ഈ കളറൊക്കെ എല്ലാം സോൾഡ് ഔട്ട് ആവും. ഇതാണ് സാരിയുടെ കളർ, ഇത് മുന്താണിയുടെ കളർ. ഈ കളറിനാണ് ബ്ലൗസ് വരിക. എല്ലാറ്റിലും മുന്താണിക്ക് എന്ത് കളറാണോ അതാണ് ബ്ലൗസ് ആയിട്ട് വരിക. ഇതാ ഇതില് ചേഞ്ച് ആണ്. കുറച്ചുമ്പോ കണ്ട ഈ സാരിയുടെ അതേ ചേഞ്ച് ആണ്. ഇതാ കണ്ടില്ലേ മുന്താണി, ഇതാണ് മുന്താണി, ഇതാ ബോഡി. കണ്ടോ കളർ കണ്ടില്ലേ, ഇത് ചേഞ്ച് ചെയ്തായി കുറച്ച്. ഇതാ അടുത്ത കളർ കാണിച്ചു തരാം.
ഇതാ എല്ലാവരും കൂടുതലായിട്ട് ചോദിക്കുന്ന കളറാണത്. മഞ്ഞയും പച്ചയും വന്നോന്ന്. ഇത് സാരി മഞ്ഞയാണ്, ഇതാണ് പച്ചയാണ് മുന്താണി. ഇതാ ഇത് സാരി കളറാണ്, ഇതാണ് സാരി കളർ. കണ്ടില്ല, സൈഡ് കളർ കണ്ടില്ലേ? പച്ചയ്ക്ക് മഞ്ഞ കൊടുത്തപ്പോ എങ്ങനെ ഒരു ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. ഇതാ ഇതാ അടിപൊളി ഡിസൈൻസ് ആണ്. ഇതാ ഇത് മുന്താണി കുഞ്ഞിലം കെട്ടിയത്. ഇതാ ഇത് ബോഡി ഡിസൈൻ, സൈഡ് ബോർഡർ. ഇതെല്ലാം 1175 രൂപ വിലയുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 900 സംതിങ്ങിന് കിട്ടും ഇത് നിങ്ങൾക്ക്. ഇതാ ഇത് മുന്താണി. ഇതാ ഇത് ബോഡി കളറ്, സൈഡ് ബോർഡർ. ഇത് ഈ കളറിന് ബ്ലൗസ്, എല്ലാറ്റിലും അതേ കളറിനായിരിക്കും ബ്ലൗസ്. ഇതാണല്ലേ ബ്ലൗസ് കാണിച്ചു തരാം. ഇത് ബ്ലൗസിന്റെ ഡിസൈനാണ്, ഇത് കൈക്ക് വെക്കാനുള്ള ഡിസൈനാണ് ഇതിലെ. ഇനി ഒരു കളറോടെ കാണിച്ചു തരാം. ഇതിലും 10 കളറുണ്ട്. ചേച്ചിമാരെ, ഞാൻ ഇത്രയും കളർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. വീട്ടിലേക്ക് ഞങ്ങൾ കൊറിയർ വിടാം. ഇതാണല്ലേ, ഇത് മുന്താണി ബ്ലൂ ആണ്. സാരി കളർ കാണിച്ചു തരാം. ഇതാ ഇത് സാരി കളറാണ്. ഇതാണ് സൈഡ് ബോർഡർ. ചേച്ചിമാരെ, ഇപ്പൊ ഇത്ര നേരം ഞാൻ കാണിച്ചു, എല്ലാം ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ചേച്ചിമാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.